Hello friends, welcome back to my YouTube channel. Welcome to Sandhya's Vlogs. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ടിരിക്കുകയാണോ? ഞാനിവിടെ സുഖമായിട്ടിരിക്കുന്നു. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു സ്പെഷ്യൽ വീഡിയോ ആയിട്ടാണ് കേട്ടോ. ഒരു സ്പെഷ്യൽ ആയിട്ടുള്ളൊരു വീഡിയോ ആണ്. അതായത് ഞാനിന്നൊരു പുതിയൊരു പ്രോഡക്റ്റ് ഇൻട്രൊഡ്യൂസ് ചെയ്യുവാണ്. മാർക്കറ്റിൽ ഇത് അവൈലബിൾ ആവുന്നുണ്ട് കുറേ നാളായി കേട്ടോ. പക്ഷെ ഞാനിത് ഉപയോഗിക്കാൻ തുടങ്ങിയിട്ട് ഒരു മാസമായിട്ടുള്ളൂ. അപ്പോൾ ഇതെന്ത് പ്രോഡക്റ്റാന്നല്ലേ എൻ്റെ വ്യൂവേഴ്സൊക്കെ ആലോചിക്കുന്നത്? ഞാൻ പറഞ്ഞു തരാം. അതിനു മുമ്പ് ഞാൻ കുറച്ച് കാര്യങ്ങളൊന്ന് പറയട്ടെ. ഞാൻ എൻ്റെ വ്യൂവേഴ്സിനായിട്ട് എൻ്റെ യൂട്യൂബ് വീഡിയോസ് ലിസ്റ്റിൽ ഞാനൊരു ഫേസ് പാക്ക് കാണിച്ചിട്ടുണ്ടായിരുന്നു ഒരു രണ്ട് മാസം മുമ്പ്, ഇല്ലേ? നമ്മുടെ കസ്തൂരി മഞ്ഞൾ പൊടിയും അതുപോലെ ഇരട്ടി മധുരം, ഓറഞ്ച് പിൽ പൗഡർ, രക്തേന്ദ്ര പൊടി, ഇതെല്ലാം തക്കാളി നീരിലും തേനിലും തൈരിലൊക്കെ മിക്സ് ചെയ്ത് ഡെയിലി അപ്ലൈ ചെയ്യാൻ പറ്റിയ ഒരു ഫേസ് പാക്ക് ഞാൻ എൻ്റെ വ്യൂവേഴ്സിനായിട്ട് കാണിച്ചിട്ടുണ്ടായിരുന്നു ഒരു രണ്ട് മാസം മുമ്പ്, ഇല്ലേ? അതേപോലെ തന്നെ ഒരു നൈറ്റ് ക്രീം കാണിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഈ ഞാനൊരു ഒരു ഒരാഴ്ച മുമ്പ് നമ്മുടെ കോട്ടയ്ക്കൽ ആര്യവൈദ്യശാലയുടെ നമ്മളൊരു കുങ്കുമാതി തൈലവും ഇതും കാണിച്ചിട്ടുണ്ടായിരുന്നു, ശരിയല്ലേ? ഇതെല്ലാം ഞാൻ കാണിക്കുമ്പോൾ ഇതെല്ലാം നമുക്ക് എപ്പോഴും അപ്ലൈ ചെയ്യാൻ പറ്റുന്നത് നമ്മൾ വീട്ടിൽ നിൽക്കുമ്പോൾ, ഇല്ലേ? ഇപ്പോൾ നമ്മൾ ഹൗസ് വൈഫ് ആണെങ്കിൽ നമ്മുടെ പണികളെല്ലാം തീർന്ന് നമ്മൾ റിലാക്സ് ആവുന്ന സമയത്ത് നമുക്ക് ഇതുപോലെ ക്രീംസ് ഒക്കെ അപ്ലൈ ചെയ്യാം. അതേപോലെ നമ്മളിപ്പോൾ ഒരു വർക്കിംഗ് വർക്കിംഗ് ലേഡി ആണെങ്കിൽ വീട്ടിലെ ജോലികളെല്ലാം തീർത്ത് നമ്മൾ ഓഫീസിലൊക്കെ പോയി ഓഫീസിലെ ജോലികളെല്ലാം കഴിഞ്ഞ് നമ്മൾ വീട്ടിൽ വന്ന ശേഷം വീട്ടിലെ ബാക്കി കാര്യങ്ങളൊക്കെ ഒന്ന് ഒതുക്കിയിട്ട് നമുക്ക് ഈ ഒരു ഫേസ് പാക്ക് അപ്ലൈ ചെയ്യാം. ഞാൻ കാണിച്ച ഒരു ഫേസ് പാക്ക് ഉണ്ട്, അത് നമുക്ക് അപ്ലൈ ചെയ്യാം. അതേപോലെ രാത്രി കിടക്കുമ്പോൾ നൈറ്റ് ക്രീം അപ്ലൈ ചെയ്യാം. പിന്നെ ഈ പറഞ്ഞ പോലെ ഇടയ്ക്കൊക്കെ നമ്മുടെ കുങ്കുമതി തൈലം അപ്ലൈ ചെയ്യാം. ഇതെല്ലാം നമുക്ക് ചെയ്യാം. പക്ഷേ ഇതെല്ലാം സാധിക്കുന്നത് എപ്പോഴാണ്? നമ്മുടെ വീട്ടിലുള്ളപ്പോൾ, അഥവാ ജോലിക്ക് പോകുന്നവരാണെങ്കിൽ തിരിച്ച് വീടെത്തിക്കഴിഞ്ഞിട്ട് അപ്പോൾ ഇതൊക്കെ നടക്കുള്ളൂ, ശരിയല്ലേ? അതേസമയം നമ്മളിപ്പോൾ ഒരു ട്രാവലിങ്ങിന് പോകണം, ഒരു ട്രിപ്പിന് പോവുകയാണ്, ഒരു TOUR പോവുകയാണ് എങ്കിൽ രണ്ട് ദിവസത്തേക്കോ അഞ്ച് ദിവസത്തേക്കോ രണ്ടാഴ്ചത്തേക്കോ ഒരാഴ്ചത്തേക്കൊക്കെ നമ്മൾ എവിടെയെങ്കിലും ഒരു യാത്ര പോവുകയാണെങ്കിൽ നമ്മൾ എന്താ ചെയ്യുക? ഈ എല്ലാ സാധനവും എടുത്തുകൊണ്ട് പോകാൻ പറ്റില്ലല്ലോ. നമുക്ക് ഈ കസ്തൂരി മഞ്ഞളും രക്തയന്ത്രവും എല്ലാം പാക്ക് ചെയ്തെടുത്തുകൊണ്ട് പോകാൻ പറ്റുമോ? അത് നടക്കണ കാര്യമല്ല. കാരണം പിന്നെ അതുപോലെ തക്കാളി നീര്, തൈര്, പിന്നെ തേൻ, ഇതെല്ലാം കൂടി നമുക്ക് പാക്ക് ചെയ്ത് കൊണ്ടുപോകാൻ പറ്റില്ലല്ലോ, ശരിയല്ലേ? അപ്പോൾ ആ ഒരു സമയത്ത് നമ്മൾ എന്താ ചെയ്യുക? നമുക്ക് അതെല്ലാത്തിനും കൂടി സ്യൂട്ട് ചെയ്ത് എല്ലാത്തിൻ്റെയും ഗുണം കിട്ടുന്ന ഒറ്റ പ്രോഡക്റ്റ് നമുക്ക് കിട്ടുവാണെങ്കിൽ എന്തായിരിക്കും? എത്ര നല്ല കാര്യമായിരിക്കും അല്ലേ? അതും കംപ്ലീറ്റ്ലി പ്യുവർലി ആയുർവേദിക് ആണെങ്കിൽ പിന്നെ നമുക്ക് ഒന്നുകൊണ്ടും പേടിക്കാനുമില്ല, ശരിയല്ലേ? അപ്പോൾ ഞാൻ ആ കാണിച്ച എല്ലാ പ്രോഡക്റ്റുകളുടെയും, ആ ഫേസ് പാക്കിൽ ഞാൻ കാണിച്ച എല്ലാ പ്രോഡക്റ്റുകളുടെയും ഗുണം ഒത്തിണങ്ങിയ ഒരു ആയുർവേദിക് പ്രോഡക്റ്റ് ഇപ്പോൾ മാർക്കറ്റിൽ അവൈലബിൾ ആണ്. ഇപ്പോഴെല്ലാം കുറച്ച് നാളായി, പക്ഷെ ഞാൻ ഉപയോഗിക്കാൻ തുടങ്ങിയിട്ട് ഇപ്പോൾ ഒരു മാസമായുള്ളൂ. അപ്പോൾ നമ്മളിതുപോലെ എവിടെയെങ്കിലും യാത്ര പോകുമ്പോൾ നമുക്ക് ഇതെല്ലാം കൂടി കയ്യിലെടുത്തുകൊണ്ട് പോകണ്ട, ഈ ഒരൊറ്റ പ്രോഡക്റ്റ് കൊണ്ടുപോയാൽ മതി. അപ്പോൾ അത് എന്താണെന്നല്ലേ ഞാൻ പറഞ്ഞു തരാം. അത് വനോറ ഓർഗാനിക്സിൻ്റെയും Rejuvinita four in one gel, അതാണ് ഈ ഒരു പ്രോഡക്റ്റ്.
ഈ ഒരെണ്ണം മാത്രം കൈ കരുതിയാൽ മതി കേട്ടോ. നമ്മൾ എവിടെയെങ്കിലും ട്രാവലിങ്ങിന് പോകുമ്പോൾ നമ്മൾ എല്ലാ ദിവസവും അപ്ലൈ ചെയ്യുന്ന നമ്മുടെ ആ ഫേസ് പാക്ക് ഉണ്ടല്ലോ, അതിൽ ചേർത്തേക്കുന്ന എല്ലാ ഇൻഗ്രീഡിയൻസിൻ്റെയും എല്ലാത്തിൻ്റെയും ഗുണം നമ്മുടെ ഈ ഒരു പ്രോഡക്റ്റിനുണ്ട്. അപ്പോൾ ഇത് ഉപയോഗിച്ചാൽ മതി എവിടെയെങ്കിലും ട്രാവലിങ്ങിന് പോകുമ്പോൾ. പിന്നെ വീട്ടിൽ നിൽക്കുമ്പോൾ, നമ്മൾ ജോലിക്കൊക്കെ പോയി ഡെയിലി നമ്മൾ വീട്ടിൽ വരുന്ന സമയത്ത് നമുക്ക് നമ്മുടെ ഫേസ് പാക്ക് തന്നെ ഉപയോഗിക്കാം. അപ്പോൾ എവിടെയെങ്കിലും ട്രിപ്പിന് പോകുമ്പോൾ നമുക്കിത് കൊണ്ടുപോവുകയും ചെയ്യാം. അപ്പോൾ പിന്നെ വേറെ ഒന്നും കൈ കരുതേണ്ട ആവശ്യമില്ല. അതേപോലെ തന്നെ നമ്മളിപ്പോൾ ഡെയിലി നമ്മൾ വീട്ടിൽ നിൽക്കുന്ന ഒരാളാണെങ്കിൽ പോലും നമ്മൾ എല്ലാ ദിവസവും ഞാൻ പറഞ്ഞ ഫേസ് പാക്ക് അപ്ലൈ ചെയ്തുകൊണ്ടിരിക്കുവാണെങ്കിൽ ഒരു പത്ത് ദിവസമൊക്കെ കൂടുമ്പോൾ ഇതൊന്ന് അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ റിസൾട്ട് ഡബിളാണ് കേട്ടോ. കാരണം നമ്മുടെ ആ ഉപയോഗിക്കുന്ന എല്ലാത്തിൻ്റെയും എഫക്റ്റ് ഇതിനകത്തുണ്ട്. അത് കൂടാതെ ഇതിലെ കുങ്കുമപ്പൂവ്, നാൽപ്പാമരാതി തൈലം, പിന്നെ അതുപോലെ വെറ്റിവേർ, പിന്നെ ഇരട്ടി മധുരത്തിൻ്റെ ആ ഒരു വേര് അത് പൊടിച്ചത്, പിന്നെ വൈറ്റമിൻ ഇ ഓയിൽ അത് ഇതിനകത്ത് ധാരാളം അടങ്ങിയിട്ടുണ്ട് കേട്ടോ, വൈറ്റമിൻ ഇ ഓയിൽ. പിന്നെ ഇതെല്ലാത്തിനെയും കാട്ടും കൂടെ നമുക്ക് പതിനാല് ഹേർബ്സ് കൂടി ഈ ഒരു പ്രോഡക്റ്റിലുണ്ട്. അപ്പോൾ പത്ത് ദിവസമൊക്കെ കൂടുമ്പോൾ നമ്മൾ എല്ലാ ദിവസവും നമ്മുടെ ഫേസ് പാക്ക് അപ്ലൈ ചെയ്യുവാണ്, നൈറ്റ് ക്രീം അപ്ലൈ ചെയ്യുന്നു, ഇതെല്ലാം ചെയ്യുന്നതിൻ്റെ ഒപ്പം തന്നെ ഒരു പത്ത് ദിവസം കൂടുമ്പോൾ നമ്മൾ ഇതുകൂടി അപ്ലൈ ചെയ്താൽ റിസൾട്ട് ഡബിളാണ് കേട്ടോ. പിന്നെ അതുപോലെ നമ്മൾ ട്രാവലിംഗ് ചെയ്യുമ്പോൾ നമുക്ക് എന്താണെങ്കിലും ഈ ഒരു പ്രോഡക്റ്റ് മാത്രം കൈ കരുതിയാൽ മതി. ഡെയിലി ആ സമയത്തൊന്നും നമുക്ക് നമ്മുടെ മറ്റേ ഒരു ഫേസ് പാക്ക് അപ്ലൈ ചെയ്യാൻ പറ്റില്ലല്ലോ, അപ്പോൾ അതിൻ്റെ ആവശ്യമില്ല. ഈ ഒരെണ്ണം മാത്രം മതി. ഒരു രണ്ട് ദിവസം കൂടുമ്പോൾ ട്രാവലിംഗ് നമ്മൾ പോണ സമയത്ത് രണ്ട് ദിവസമൊക്കെ കൂടുമ്പോൾ ഇതങ്ങോട്ട് അപ്ലൈ ചെയ്താൽ നമ്മൾ ഉപയോഗിക്കുന്ന ആ ഫേസ് പാക്കിൻ്റെ ഗുണങ്ങളും അതേപോലെ തന്നെ ബാക്കി എല്ലാം ഇതിനകത്ത് വേറെ പതിനാല് ഹെർബ്സ് കൂടി ഉണ്ട് കേട്ടോ. ഏറ്റവും പ്രധാനമായിട്ട് ഇതിനകത്തുള്ളത് നമ്മുടെ കുങ്കുമപ്പൂവാണ്, സാഫ്രൺ തന്നെയാണ് ഏറ്റവും കൂടുതലുള്ളത്. അത് കൂടാതെ നമ്മുടെ നാൽപ്പാമരാതി തൈലമുണ്ട്, പിന്നെ ഞാൻ പറഞ്ഞ വൈറ്റമിൻ ഇ ഓയിലുണ്ട്, പിന്നെ വെറ്റിവർ ഉണ്ട്, നമ്മുടെ നമ്മുടെ ഇരട്ടി മധുരത്തിൻ്റെ വേര് പൊടിച്ചത്, ഇതെല്ലാം. അപ്പോൾ എല്ലാം കൂടി കിട്ടുമ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കി എന്താ ഗുണമായിരിക്കും ഇല്ലേ? അപ്പോൾ ഞാനിപ്പോൾ ഒരു ഒരു മാസം ഈ പ്രോഡക്റ്റ് വാങ്ങിച്ചിട്ട് ഞാൻ നാല് പ്രാവശ്യം ഇത് യൂസ് ചെയ്തു കേട്ടോ. ആഴ്ചയിൽ ഒരു ദിവസം വെച്ചിട്ട് നാല് പ്രാവശ്യം ഇത് യൂസ് ചെയ്തു. നല്ല എഫക്റ്റാണ് കേട്ടോ, ഭയങ്കര ഗുണമാണ്. നമ്മുടെ ഫേസൊക്കെ എക്സ്ട്രാ എക്സ്ട്രാ ബ്രൈറ്റായി വരും, ക്ലീനായി വരും, ക്ലിയറായി വരും. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ആ ഒരു ആൻറ്റി ഏജിങ് പ്രോപ്പർട്ടീസൊക്കെ ഇതിനകത്ത് ഒരുപാടുണ്ട്. സ്കിന്നൊക്കെ നല്ല എന്താ പറയുക, നല്ല സ്ട്രെങ്തോടെ ഇരിക്കാനായിട്ടും ഫേമായിട്ടിരിക്കാനായിട്ടും എല്ലാം ഇത് നമുക്ക് സഹായിക്കും. അപ്പം നമുക്ക് അധികം വലിച്ച് നീക്കാതെ ഇത് എങ്ങനെയാണ് ഉപയോഗിക്കുന്നത് നോക്കിയാലോ. അപ്പോൾ ട്രാവലിങ്ങിന് പ്രിപ്പയർ ചെയ്യുവാണോ എങ്കിൽ വേഗം കടയിൽ നിന്ന് ഓർഡർ ചെയ്തോളൂ നമ്മുടെ Vanuara Organics four in one Rejuvinita gel. Okay, അപ്പോൾ ഇതെങ്ങനെയാണ് അപ്ലൈ ചെയ്യുന്നത് ഞാൻ കാണിച്ചു തരാം. ഇത് ഫോർ ഇൻ വൺ പേര് പോലെ തന്നെയാണ് നാല് ഉപയോഗങ്ങളാണ് ഇതിനുള്ളത് കേട്ടോ. ഈ ഒറ്റ പ്രൊഡക്റ്റിന് നാല് യൂസസ് ആണ്. ഒന്നാമത്തെ ഉപയോഗം എന്ന് പറഞ്ഞാൽ ഇത് നമുക്കൊരു ഫേസ് വാഷായിട്ട് യൂസ് ചെയ്യാം. അതായത് നമ്മളിപ്പോൾ യാത്ര ചെയ്യുന്ന സമയത്ത് നമുക്ക് ഫേസ് വാഷ് ഒന്നും കൈ കരുതണ്ട കേട്ടോ, ഇത് മാത്രം മതി എന്ന് ഞാൻ പറഞ്ഞല്ലോ. ആ സമയത്ത് നമ്മളിപ്പോൾ പുറത്തേക്കൊക്കെ പോയി വന്നു, ഭയങ്കരമായിട്ട് മുഖമൊക്കെ നമ്മൾ ഈ വെയിലും കൊണ്ടൊക്കെ വന്നു കഴിഞ്ഞാൽ ഇതൊരു ഇത്തിരി എടുത്ത് മുഖത്ത് തേച്ച് നന്നായിട്ട് തേച്ചിട്ട് കഴുകി കളഞ്ഞാൽ ഫേസ് വാഷായി.
അപ്പോൾ നമുക്ക് വേറെ ഫേസ് വാഷ് കൈ കരുതേണ്ട ആവശ്യമില്ല. അപ്പോൾ ഒരു ഉപയോഗം ഫേസ് വാഷായിട്ട് ഉപയോഗിക്കാം. പിന്നെ ഞാൻ പറഞ്ഞു, നമ്മൾ ട്രാവൽ ചെയ്യുന്ന സമയത്ത് രണ്ട് ദിവസമൊക്കെ കൂടുമ്പോൾ ഇത് അപ്ലൈ ചെയ്താൽ നമ്മുടെ മറ്റെല്ലാ പ്രോഡക്റ്റിൻ്റെയും ഗുണങ്ങളും ഇതിനകത്തുണ്ടെന്ന് ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ നമ്മൾ രണ്ട് ദിവസം കൂടുമ്പോൾ ഇത് അപ്ലൈ ചെയ്താൽ മതി, നമ്മൾ ട്രാവൽ ചെയ്യുന്ന സമയത്ത് കേട്ടോ. അപ്പോൾ നമ്മൾ എടുക്കുമ്പോൾ നമുക്ക് ആദ്യം നമ്മുടെ മുഖം നന്നായിട്ട് ആദ്യം കഴുകുക. ഒരു ഇത്തിരി ഇതെടുത്തിട്ട് നന്നായിട്ട് ഒരു ഒരു ഇത്തിരി എടുത്താൽ മതി ഫേസ് വാഷായിട്ട് കേട്ടോ. ക്ലീൻ ചെയ്ത ശേഷം ഇതിനെ സെക്കൻഡ് സ്റ്റെപ്പ് എന്ന് പറഞ്ഞാൽ ക്ലെൻസറായിട്ട് ഒരു ഇത്തിരി എടുക്കുക, നന്നായിട്ട് മുഖത്ത് തേച്ച് പിടിപ്പിച്ച ശേഷം ഒരു എന്തെങ്കിലും ടിഷ്യൂ കൊണ്ട് നന്നായിട്ട് തുടച്ചെടുക്കുക. ക്ലീൻ ചെയ്യാൻ ക്ലെൻസറായിട്ട് നമ്മുടെ കൺമഷിയോ എന്തെങ്കിലും എന്തെങ്കിലുമൊക്കെ മേക്കപ്പ് എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അതെല്ലാം പോയിക്കോളും. അതായിട്ട് യൂസ് ചെയ്യാം. പിന്നെ മൂന്നാമത് നമ്മൾ സ്റ്റേജിൽ ഉപയോഗിക്കുന്നത് മസാജ് ജെല്ലായിട്ടാണ്. കുറച്ച് മുഖത്ത് അപ്ലൈ ചെയ്തിട്ട് നന്നായിട്ട് ഫേസ് മസാജ് ചെയ്യാം. അതിനുശേഷം തുടച്ചു മാറ്റുക. അതിനുശേഷം നാലാമത് ഉപയോഗിക്കുന്നത് ലീവ് ഓൺ മാസ്ക്. നമ്മുടെ ഒരു മാസ്കായിട്ട് മുഖത്ത് കുറച്ച് അധികം എടുത്ത് നന്നായിട്ട് അപ്ലൈ ചെയ്ത് ഒരു പത്ത് മിനിറ്റ് അനങ്ങാതെ കണ്ണടച്ച് സുഖമായിട്ടിരിക്കുക. പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ട് ചെറിയ ചൂടുവെള്ളത്തിൽ ഇത് കഴുകി കളയാം. കഴുകി കളയുമ്പോൾ ഒരു തുള്ളി എണ്ണയോ ഒന്നും മുഖത്തുണ്ടാവില്ല. ഇത് ശരിക്കും ഒരു ജെൽ ടൈപ്പാണ്. പക്ഷെ കഴുകി കളയുമ്പോൾ നല്ല പ്യൂറായിട്ട് സോപ്പൊക്കെ നമ്മൾ കഴുകി കളയുമ്പോൾ എങ്ങനെയാണ് സോപ്പിൻ്റെ പത വെള്ള ഒരു വെള്ള വെള്ളം പോലെയല്ലേ വരുന്നത്, പാലും വെള്ളം പോലെ. ആ അപ്പോൾ ആ ഒരു പാലും വെള്ളത്തിൻ്റെ ഒരു കൺ ഇതാണ് ഇത് കഴുകുമ്പോൾ കേട്ടോ. നമ്മുടെ മുഖത്ത് സോപ്പ് തേച്ചിട്ട് നമ്മൾ കഴുകുമ്പോൾ എങ്ങനെയാണ് സോപ്പ് തേക്കുമ്പോൾ ഇങ്ങനെ വെള്ളമായിട്ടല്ലേ വരുന്നത്, വെളുത്ത പതയല്ലേ, അങ്ങനെയാണ് ഇതിനകത്ത് വരുന്നത്. അപ്പോൾ നമുക്കൊന്ന് അപ്ലൈ ചെയ്ത് നോക്കിയാലോ. ഇപ്പം ഞാൻ ട്രാവലിങ്ങിലല്ല, ഇപ്പം ഞാൻ എൻ്റെ വീട്ടിലാണ്. പക്ഷെ ഞാൻ അപ്ലൈ ചെയ്ത് കാണിക്കുകയാണ്. നമ്മൾ ട്രാവലിങ്ങിന് തന്നെ അതിന് മാത്രമെന്നല്ല, ഇത് നമ്മുടെ വീട്ടിൽ സാധാ നിൽക്കുന്ന ഡെയിലി യൂസ് ചെയ്യാനും പറ്റിയതാണ്. നമ്മുടെ വീട്ടിൽ നിൽക്കുന്ന ഒരാളാണെങ്കിൽ, അല്ലെങ്കിൽ ജോലിക്ക് പോയി വൈകുന്നേരം വീട്ടിൽ വരുന്ന ആളാണെങ്കിൽ ആഴ്ച ഒരു ദിവസം ഇതെന്താണെങ്കിലും ഉപയോഗിച്ച് നോക്കിക്കോളൂ. നല്ല റിസൾട്ടാണ്. നല്ല നമുക്കത് നമുക്ക് ശരിക്കും അത്രയ്ക്ക് മനസ്സിലാവും, അത്ര നല്ല റിസൾട്ടാണ്. നമ്മുടെ പാടുകൾ, കുരുക്കൾ അങ്ങനെ എല്ലാം മാറും. അത് കൂടാതെ നമ്മുടെ സ്കിൻ നല്ല ഫേം ആവും, ആൻറ്റി ഏജിങ് പ്രോപ്പർട്ടീസ് ഉണ്ട്. പിന്നെ സ്കിൻ സൺ ടാനും ഇതൊക്കെ വന്നുള്ള സൂര്യപ്രകാശമൊക്കെ അടിച്ചിട്ടുള്ള ആ ഒരു ചൂട് കൊണ്ടിരിക്കുന്ന ടാനും എല്ലാം മാറി സ്കിൻ നല്ല ബ്രൈറ്റ് ആയിട്ട് നല്ല യങ് ആയിട്ടിരിക്കും. അപ്പോൾ നമുക്കിത് എങ്ങനെ അപ്ലൈ ചെയ്ത് നോക്കിയാലോ. അപ്പോൾ ഇതിൻ്റെ ആദ്യത്തെ സ്റ്റെപ്പ് എന്ന് പറഞ്ഞാൽ ഫേസ് വാഷാണ്. പക്ഷേ ഫേസ് വാഷ് നമ്മൾ എവിടെയെങ്കിലും ട്രാവൽ ചെയ്യുന്ന സമയത്ത് നമ്മൾ ഫേസ് വാഷ് വേറെ കൈ കരുതുന്നില്ലല്ലോ. ആ സമയത്താണ് നമുക്ക് ഇതിനെ ഫേസ് വാഷോട് ഉപയോഗിക്കാം. കുറച്ചെടുത്തിട്ട് മുഖം നന്നായിട്ട് കഴുകി കളയാം. പക്ഷേ ഇപ്പം ഞാൻ വീട്ടിലാണ്, ഞാൻ പുറത്തെവിടെയെങ്കിലും അല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ എൻ്റെ ഫേസ് വാഷ് ഇട്ട് തന്നെ മുഖം കഴുകിയേക്കുവാണ്. അപ്പോൾ പിന്നെ ഇതിൽ നിന്ന് എടുത്തിട്ട് മുഖം കഴുകേണ്ട ആവശ്യമില്ല. നമുക്ക് നേരിട്ട് സെക്കൻഡ് സ്റ്റെപ്പായ ക്ലെൻസറിലേക്ക് പോകാം. ഇത് ഇത് തുറക്കുമ്പോൾ ഇങ്ങനെ ഇതിനകത്ത് ഒരു ചെറിയൊരു അടപ്പ് പോലെയുണ്ട്. ഇത് തുറക്കുക. നല്ല നമ്മുടെ കുങ്കുമാതി തൈലത്തിൻ്റെ മണം, നമ്മുടെ തൈല ഇത് സാഫ്രണാണ് ഇതിൽ കൂടുതലുള്ളത്. അതായത് കണ്ടോ, ഇതാ ഇതിൻ്റെ കളർ കേട്ടോ. ഞാൻ ഒരു മാസം ഒരു യൂസ് ചെയ്യുന്നുണ്ടല്ലോ, അതുകൊണ്ടാണ് ഇത്രയും കുറഞ്ഞേക്കണത്. അതായത് ഇതിൻ്റെ കളർ ഇതാണ് കേട്ടോ. നമ്മളിത് ക്ലെൻസറായിട്ടാണ് ആദ്യം യൂസ് ചെയ്യുന്നത്. കുറച്ചെടുത്താൽ മതി, ജസ്റ്റ് മുഖം ഒന്ന് ക്ലെൻസിങ് ചെയ്യാൻ വേണ്ടി മാത്രം. ഇതാ നന്നായിട്ടൊന്ന് തേച്ച് പിടിപ്പിക്കുക.
അതേപോലെ കഴുത്തിനും നമ്മുടെ ക്ലെൻസിങ്ങിന് വേണ്ടി മാത്രം കേട്ടോ. എന്തെങ്കിലും അഴുക്കുകളോ എന്തെങ്കിലും നമ്മുടെ മുഖത്ത് നമ്മൾ ആ സോപ്പ് വെച്ച് കഴുകിയിട്ട് പോകാത്ത എന്തെങ്കിലും ഉണ്ടെങ്കിൽ ക്ലീൻ ചെയ്തെടുക്കും. നന്നായിട്ട് തേച്ചു നമുക്ക് ടിഷ്യൂ വെച്ചിട്ട് തുടച്ചെടുക്കാം. കണ്ടോ, എന്തെങ്കിലും ചെറിയ ഒരു മൈന്യൂട്ടായിട്ടുള്ള അഴുക്കുണ്ടെങ്കിൽ പോലും കംപ്ലീറ്റ് ആയിട്ട് തുടച്ചെടുക്കുമ്പോൾ കംപ്ലീറ്റ് ആയിട്ട് പോയി. അങ്ങനെ നമ്മുടെ ഫസ്റ്റ് സ്റ്റെപ്പായ ക്ലെൻസിങ് നമ്മുടെ കഴിഞ്ഞു. അപ്പോൾ നന്നായിട്ട് കഴുകി വന്ന മുഖം തന്നെയാണ്. അപ്പോൾ ഞാനിതിപ്പോൾ ശരിക്കും പറഞ്ഞാൽ നമ്മളിപ്പോൾ വീട്ടിൽ നിൽക്കുമ്പോൾ ഇതിൻ്റെ ഫേസ് വാഷിന് വലിയ പ്രാധാന്യമില്ല. കാരണം നമുക്ക് നമ്മൾ ഉപയോഗിക്കുന്ന ഏത് ഫേസ് വാഷിനും നമുക്ക് യൂസ് ചെയ്യാം. ഈവൻ സോപ്പിട്ടാണ് മുഖം കഴുകണമെങ്കിൽ അങ്ങനെ, അതല്ല ഫേസ് വാഷിട്ടാണ് കഴുകണമെങ്കിൽ അങ്ങനെ, ഏത് നമ്മൾ ഏതാണ് ഉപയോഗിക്കുന്ന ഫേസ് വാഷ് അത് തന്നെ നമുക്ക് അപ്ലൈ ചെയ്യാം. ക്ലെൻസർ തൊട്ട് നമുക്കിത് തുടങ്ങിയാൽ മതി, രണ്ടാമത്തെ സ്റ്റെപ്പോട് തുടങ്ങിയാൽ മതി. അതേസമയം നമ്മൾ ട്രാവൽ ചെയ്യുമ്പോൾ നമ്മുടെ കയ്യിൽ നമ്മൾ വേറെ ഒന്നും എക്സ്ട്രാ കരുതണ്ട. ഞാൻ പറഞ്ഞല്ലോ ഇതൊരെണ്ണം മാത്രം മതി. അപ്പോൾ നമുക്ക് ഫേസ് വാഷ് ആയിട്ടൂടെ തന്നെ യൂസ് ചെയ്യാം. ആദ്യം എവിടെയെങ്കിലും പോയി വന്നിട്ടാണ് നമ്മളിത് ചെയ്യണമെങ്കിൽ ആദ്യം മുഖം നന്നായിട്ട് ഒരു ഒരു ചെറിയൊരു ഡ്രോപ്പ് എടുത്ത് മുഖം നന്നായിട്ട് കഴുകി നീറ്റാക്കിയ ശേഷം അപ്പോൾ ഫേസ് വാഷിൻ്റെ പ്രൊസീജിയർ കഴിഞ്ഞു. സെക്കൻഡ് സ്റ്റെപ്പായിട്ട് നമുക്ക് ക്ലെൻസിങ്. ഇപ്പോൾ ഞാൻ ചെയ്ത് മുഖത്ത് നന്നായിട്ട് തേച്ചിട്ട് നന്നായിട്ട് തേച്ച് പിടിപ്പിച്ച ശേഷം ടിഷ്യൂ വെച്ച് നന്നായിട്ട് തുടച്ചെടുക്കുക. അപ്പോൾ ക്ലെൻസിങ്ങും കഴിഞ്ഞു. ഓക്കെ, അപ്പോൾ ഇനിയിപ്പോൾ മൂന്നാമത്തെ സ്റ്റെപ്പ് എന്ന് പറഞ്ഞാൽ മസാജിങ് ആണ്. മസാജിങ് എടുക്കാൻ നമ്മൾ ഇതിലധികം എടുക്കണം കേട്ടോ. എന്നാലും ഞാൻ എടുക്കുവാണ്. മസാജിങ് ഇതിന് നല്ലൊരു പ്രധാനപ്പെട്ട ഒരു സ്റ്റെപ്പാണ് കേട്ടോ. ഇതിൻ്റെ കണ്ടോ, നമ്മൾ നന്നായിട്ടൊന്ന് അപ്ലൈ ചെയ്യുക. കാരണം മസാജിങ് ചെയ്യുമ്പോൾ കുറച്ച് കൂടുതൽ വേണം, എന്നാലും മസാജിങ് കറക്റ്റ് ആവും. അപ്പോൾ അത് നന്നായിട്ട് ഇത് അപ്ലൈ ചെയ്തിട്ടുണ്ട് മുഖത്ത്. ഇനി നമുക്ക് നന്നായിട്ട് മസാജ് ചെയ്യാം. മസാജ് ചെയ്യുമ്പോൾ അറിയണം, ഞാൻ മസാജിങ്ങിൻ്റെ ഒരു സെപ്പറേറ്റ് വീഡിയോ ഞാൻ അടുത്ത് തന്നെ ഇടാം കേട്ടോ. എങ്ങനെയാണ് നമ്മുടെ സ്കിൻ നന്നായിട്ട് മസാജ് ചെയ്യുന്നത് ആ വീഡിയോ ഞാൻ വേറൊരു നെക്സ്റ്റ് ഒരു വീഡിയോ ആയിട്ട് തന്നെ ഇടാം, അതെങ്ങനെയാണ് ചെയ്യണം എന്നുള്ള കാര്യം. ഇപ്പം ഞാൻ ജസ്റ്റ് സിമ്പിളായിട്ട് കാണിക്കുകയാണ്. പത്ത് മിനിറ്റാണ് നമ്മൾ മസാജ് ചെയ്യുന്നത്. അപ്പോൾ ഇക്കായിട്ട് നമ്മുടെ മുഖത്ത് തേച്ച് കഴിഞ്ഞത് കണ്ടോ, തേച്ചു നമ്മൾ മസാജ് ചെയ്യാം. മസാജ് ചെയ്യുമ്പോൾ ആദ്യം അറിയാലോ നമ്മുടെ കഴുത്താണ് ആദ്യം സ്റ്റാർട്ട് ചെയ്യണത്.
അപ്പോൾ എക്സ്ട്രാ ആയിട്ട് എന്തെങ്കിലും ഫാറ്റ് കണ്ടന്റ് എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ കൂടുതലായിട്ടുണ്ടെങ്കിൽ നമ്മളിങ്ങനെ ചെയ്യുമ്പോൾ ഇതിങ്ങനെ മുകളിലേക്ക് ഇങ്ങനെ വരുവാണ്. എന്നിട്ട് ഇവിടെ വരെ വന്ന ശേഷം ഇത് ഇതിങ്ങനെ രണ്ട് സൈഡിലേക്കും ഇങ്ങനെ വിടുക. കണ്ടോ? ഇങ്ങനെ വേണം മസാജ് ചെയ്യാനായിട്ട് കേട്ടോ. ഞാൻ വേറൊരു വീഡിയോയിൽ വളരെ ഡീറ്റെയിൽ ആയിട്ട് ഞാൻ കാണിക്കാം. ഇപ്പം ഞാൻ ജസ്റ്റ് ഇപ്പോൾ ഈ ഒരു പ്രോഡക്റ്റ് എൻ്റെ വ്യൂവേഴ്സ് വാങ്ങിക്കുമ്പോൾ ഇതെങ്ങനെ ചെയ്യണം എന്നുള്ള കാര്യം ഞാൻ പെട്ടെന്ന് കാണിക്കുവാണ്. ഫുൾ മസാജിങ് ഞാൻ നെക്സ്റ്റ് വീഡിയോയിൽ ഇടാം. നമ്മൾ കൈ ഇങ്ങനെ, അപ്പം ഇങ്ങനെ ഇവിടുന്ന് വന്ന എക്സ്ട്രാ ഫാറ്റ് എല്ലാം ഇങ്ങനെ പൊയ്ക്കോളും. കണ്ടോ? ഇങ്ങനെ നന്നായിട്ട് കുറേ സമയം ഒരു അഞ്ചാറ് എട്ട് പ്രാവശ്യം ചെയ്യുക. അത് കഴിഞ്ഞിട്ട് നമ്മുടെ സ്കിൻ ഇങ്ങനെ ഇതിങ്ങനെ തിരിച്ച് പിടിച്ചിട്ട് ഇങ്ങനെ ചെയ്യുക. അതിനുശേഷം നമ്മളിവിടെ ഇവിടെ നന്നായിട്ട് ഇവിടെ ചെയ്യുക. അതിനുശേഷം ഇതാ നമ്മുടെ കണ്ണിൻ്റെ അവിടെ നമ്മുടെ മോതിരവിരലുണ്ടല്ലോ, അതുകൊണ്ട് ഇതാ അതേപോലെ തന്നെ തിരിച്ചിങ്ങോട്ടേക്ക് കണ്ടോ. അപ്പോൾ ഇങ്ങനെ ചെയ്യുമ്പോൾ എന്താ ഗുണമെന്ന് വെച്ചാൽ ഇവിടെ ഇങ്ങനെ കുറച്ച് ഏജ് ആകുമ്പോൾ ഇങ്ങനെ ഒരു ക്രോഫീറ്റ് പോലെ വരും, പോയിക്കോളും. ഇതുപോലെ നമ്മൾ സർക്കുലർ മൂമെൻറ്റ്സിൽ അതുപോലെ തന്നെ ആൻറ്റി സർക്കുലർ മൂമെൻറ്റ്സ് ഇങ്ങനെ ഇങ്ങനെയും തിരിച്ചിവിടുന്ന് ഇങ്ങോട്ട് ചെയ്യുമ്പോൾ അതെല്ലാം മാറിക്കോളും. നമ്മൾ ഇങ്ങനെ ചെയ്ത് ഇവിടെ കൊണ്ട് വെക്കുമല്ലേ, നമ്മൾ ഈ കഴുത്തിൽ നിന്ന് ഇങ്ങനെ കൊണ്ട് ഇവിടെ കൊണ്ട് ഇങ്ങനെ വെക്കുവാണ്. അപ്പോൾ ഇത് ഇങ്ങനെ ചെയ്ത് ഇവിടെ വെച്ചേക്കുവാണ്. അപ്പോൾ ഇതിനെ നമ്മൾ പോകാനാണ് ഇതിങ്ങനെ. അപ്പോൾ ഇവിടെ വന്നിറങ്ങിയിരിക്കുന്ന ഫാറ്റ് എല്ലാം ഇങ്ങനെ അങ്ങോട്ട് പോയിക്കോളും. നെറ്റി ഇങ്ങനെ, അതേപോലെ തന്നെ ഇങ്ങനെ കണ്ടോ. ഇങ്ങനെ എല്ലാം പത്ത് പ്രാവശ്യം വെച്ച് ചെയ്യുക. അപ്പോൾ അതങ്ങോട്ട് കഴിഞ്ഞ ശേഷം നമ്മൾ ഇത് ഇപ്പം ഞാനിങ്ങനെ വേഗം ചെയ്ത് കാണിക്കണമെന്നേ ഉള്ളൂ. ഒരു പത്ത് മിനിറ്റ് കൊടുക്കണം കേട്ടോ ഈ മസാജിങ്ങിന്. ഞാൻ ഈ പറഞ്ഞ മസാജിങ്ങിന് ആദ്യം കഴുത്ത്, പിന്നെ ഇവിടുന്ന് ഇങ്ങോട്ട്, പിന്നെ അതിന് ശേഷം ഇവിടെ കണ്ടോ ഇവിടെ, അതിനുശേഷം കണ്ണിൻ്റെ ഇവിടെ, കാരണം ഇവിടെ വരെ ഇത് കൊണ്ട് നിർത്തിയേക്കുവാ. ഇതിങ്ങനെ ഇങ്ങനെ ഇതുപോലെ കണ്ടോ, ഇതിങ്ങനെ എല്ലാം ഇങ്ങനെ പത്ത് പ്രാവശ്യം ചെയ്യുക. അതിനുശേഷം ഇവിടെ നിന്ന് നേരെ തിരിച്ചിങ്ങോട്ട് ഇങ്ങനെ ചെയ്യുക ടെൻ ടൈംസ്. പിന്നെ മുകളിലേക്ക് ഇങ്ങനെ, അതിനുശേഷം ഇങ്ങനെ. അപ്പം അതുകൊണ്ട് മസാജിങ് തീരും. മസാജിങ്ങിൻ്റെ പ്രോസസ്സ് കഴിഞ്ഞു. പത്ത് മിനിറ്റ് ചെയ്യണം കേട്ടോ. ഞാൻ വേഗം ഇങ്ങനെ കാണിക്കുവാണ്, പക്ഷെ ഞാൻ ശരിക്കും പത്ത് മിനിറ്റ് ചെയ്തിട്ടുണ്ട്. ഞാനിതാ വീഡിയോൻ്റെ ടൈം കൂട്ടണോണ്ട് ഞാൻ വേഗം അവസാനിപ്പിക്കാനാണ്. ശേഷം ഇത് തുടച്ച് കളയും. ഇത് നമുക്ക് തുടച്ച് കളയാം. അപ്പോൾ നന്നായിട്ട് മസാജും കൊടുത്തു. പത്ത് മിനിറ്റ് മസാജ് ചെയ്തപ്പോൾ എനിക്ക് ശരിക്കും ഞാൻ നല്ലപോലെ വേർത്ത് കേട്ടോ. പിന്നെ നല്ല നമ്മുടെ കൈയിൻ്റെ ചൂട് നമ്മുടെ മുഖത്തിങ്ങനെ കിട്ടുവാണ്, അത് ഭയങ്കര എഫക്റ്റാണ് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് തുടച്ച് നീക്കാം. ഇത് നമ്മുടെ തേർഡ് സ്റ്റെപ്പാണ് മസാജ്. മസാജിങ് കഴിഞ്ഞു. മസാജിങ് കഴിഞ്ഞിട്ട് നമ്മൾ തുടച്ച് കളയാം.
ഒരുപാട് ഒന്നും തുടച്ച് കളയണ്ട, ജസ്റ്റ് ആ വേർത്തത്. കാരണം നമ്മുടെ കൈ, ഇപ്പം ഞാനിതിപ്പോൾ ശരിക്കും പറഞ്ഞാൽ കണ്ടോ, ശരിക്കും പറഞ്ഞാൽ ഞാൻ പത്ത് പ്രാവശ്യം വെച്ചിട്ടാണ് ഓരോന്നും ചെയ്തേക്കണേ. പക്ഷെ ഞാനിത് കാണിച്ചില്ല എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ നന്നായിട്ട് വേർത്തു. പത്ത് പ്രാവശ്യം ചെയ്യുമ്പോൾ മുഖം നല്ല ചൂട്, കൈയിൻ്റെ ചൂട് നമ്മുടെ സ്കിന്നിലേക്ക് ഇങ്ങനെ എത്തുമ്പോൾ നന്നായിട്ട് വേർത്തു. അപ്പോൾ ഈ സമയത്ത് വേണം നമ്മൾ എന്ത് ചെയ്യാൻ, ഇതിൻ്റെ നാലാമത്തെ സ്റ്റെപ്പായ ലീവ് ഓൺ മാസ്ക് അത് ചെയ്യാൻ. അപ്പം നന്നായിട്ട് ചൂട് നമ്മുടെ ബോഡിയിൽ, നമ്മുടെ സ്കിന്നിൽ കിട്ടിയിരിക്കുകയാണ്. അപ്പോൾ ഈ സമയം നമ്മുടെ ലാസ്റ്റ് സ്റ്റെപ്പായ leave on mask. Leave on mask എപ്പോഴും കുറച്ച് അധികം ഇടണം കേട്ടോ, കാരണം ഇത് നമ്മളൊരു ഫേസ് മാസ്ക് ആണ് കണ്ടോ. ഇത് കുറച്ച് അധികം ഇടുക. ഇതിങ്ങനെ മുഖത്തിട്ടിട്ട് പത്ത് മിനിറ്റ് ഒന്നും ചെയ്യണ്ട, കണ്ണും അടച്ചങ്ങോട്ട് ഇരിക്കുക. അപ്പം മസാജിങ്ങൊക്കെ നമ്മുടെ മുഖത്തിന് കിട്ടിക്കഴിഞ്ഞപ്പോഴേ നല്ല പോലെ ചൂടായി വേർത്തു മുഖം അങ്ങോട്ടേക്കും. അപ്പോൾ അതങ്ങോട്ട് ആ വേർപ്പ് അങ്ങോട്ടൊന്ന് പതുക്കെ ഒന്ന് വൈപ്പ് ചെയ്ത് കഴിഞ്ഞ ശേഷം ഈ ഒരു മാസ്ക് ഇടുമ്പോൾ ആ ചൂടിലല്ലേ നമ്മുടെ സ്കിൻ പെട്ടെന്ന് വലിച്ചെടുക്കും. ഇതിൻ്റെ എല്ലാ ഗുണങ്ങളും നമ്മുടെ മുഖത്തേക്ക് ചെല്ലും. അങ്ങനെ നമ്മുടെ ലീവ് ഓൺ മാസ്ക് നമ്മൾ ഇടുവാണ് കണ്ടോ. നല്ല കട്ടിക്ക് തന്നെ ഇടുക, നന്നായിട്ട്. ഓക്കെ, നല്ല കട്ടിക്ക് തന്നെ ഇട്ടിട്ടുണ്ട് കണ്ടോ. അപ്പം ഞാൻ ഈ ലീവ് ഓൺ മാസ്ക് ഇടുമ്പോൾ കഴുത്തിൻ്റെ ഇവിടം വരെ ഇടുന്നുള്ളൂ, കാരണം എൻ്റെ ഷോളിൽ അത് പറ്റി പോവാതിരിക്കാനാണ് ഞാൻ ഇവിടം വരെ ഇടുന്നത്. പക്ഷെ എൻ്റെ വ്യൂവേഴ്സ് വീട്ടിൽ നിൽക്കുമ്പോൾ വീട്ടിലിടുന്ന ഡ്രസ്സാണല്ലോ, അപ്പോൾ കഴുത്തിൻ്റെ ഇവിടം വരെ ഇടാനായിട്ട് മറക്കരുത് കേട്ടോ. അതുപോലെ നന്നായിട്ട് നല്ല കട്ടിക്ക് ലീവ് ഓൺ മാസ്ക് ഇട്ടിട്ടുണ്ട്. ഇനി പത്ത് മിനിറ്റ് വെയിറ്റ് ചെയ്യാം, വേറെ ഒന്നും ചെയ്യണ്ട. കാരണം നമ്മുടെ ഫസ്റ്റ് സ്റ്റെപ്പായ ഫേസ് വാഷും ക്ലെൻസറും അതുപോലെ ഇതിൻ്റെ മസാജിങ്ങും എല്ലാം കഴിഞ്ഞു. ഇനി ഇത് ജസ്റ്റ് ലീവ് ഓൺ മാസ്കാണ്, വിട്ടേക്കുക. മാസ്ക് ഇടുന്നു, അങ്ങോട്ട് വിട്ടേക്കുന്നു. പത്ത് മിനിറ്റ് സുഖമായിട്ട് കണ്ണൊക്കെ അടച്ച് നല്ല റെസ്റ്റ് ചെയ്തിരിക്കുക. പത്ത് മിനിറ്റ് കഴിയുമ്പോൾ ഇളം ചൂടുവെള്ളത്തിൽ കഴുകിക്കളയാം. അപ്പോൾ കഴുകുമ്പോൾ നമ്മൾ കണ്ടോ, സോപ്പൊക്കെ ഇട്ട് മുഖം കഴുകണം എങ്ങനെയാണ്, അതേപോലെ പാല് പോലത്തെ വെള്ളമാണ് വരുന്നത്. നമ്മളിത് ഇതിലേക്ക് ചൂട് ചെറു ചൂടിൽ അപ്ലൈ ചെയ്യുമ്പോൾ ഭയങ്കര വ്യത്യാസമാണ് കേട്ടോ. ഇതുപോലെ എണ്ണമയമുള്ള വെള്ളം ഒന്നുമല്ല, നമ്മൾ സോപ്പിട്ട് മുഖം കഴുകുമ്പോൾ എങ്ങനെയാണ് അതുപോലെയാണ്. അത് നമുക്ക് കാണാം. അപ്പോൾ പത്ത് മിനിറ്റ് ബ്രേക്ക് ബ്രേക്ക് കഴിഞ്ഞിട്ട് കാണാം. ഹലോ ഫ്രണ്ട്സ്, പത്ത് മിനിറ്റ് കഴിഞ്ഞു. അപ്പം നമ്മളിത് ഫേസ് കഴുകാൻ പോവാണ് കേട്ടോ. അപ്പം ഞാൻ ദേ ഇവിടെ വെള്ളം കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പം ഞാൻ ശരിക്കും ഇത് വാഷ് ബേസിൽ പോയിട്ടാണ് നമ്മൾ കഴുകേണ്ടത്. പിന്നെ ഞാൻ ഇങ്ങോട്ട് കൊണ്ടുവന്നത് അപ്പം എൻ്റെ വ്യൂവേഴ്സിന് ഡയറക്റ്റ് ആയിട്ട് അപ്പം തന്നെ റിസൾട്ട് ഒന്ന് കാണാനോ എന്ന് വെച്ചിട്ടാണ് ഞാൻ വെള്ളം ഇങ്ങോട്ട് കൊണ്ടുവന്നേക്കണത്. ചെറിയ രീതിയിൽ ഇവിടുന്ന് കഴുകാം, പിന്നെ ബാക്കി ഞാൻ വാഷ് ബേസിൽ പോയിട്ട് കഴുകിക്കോളാം. അപ്പം ചെറിയ ചൂടുവെള്ളമാണ്, സാധാ ചെറിയ ചൂടുവെള്ളം നമുക്കൊന്ന് കഴിക്കാൻ. ഇപ്പം കണ്ടോട്ടോ, കണ്ടോ, നമ്മൾ വെള്ളം നമ്മുടെ വെള്ളം ഇതിനകത്തേക്ക് അപ്ലൈ ചെയ്യുമ്പോൾ നമ്മൾ മുഖത്ത് സോപ്പ് തേച്ച് എങ്ങനെയാണ് ആ ഒരു ഫീലിംഗ് ആണ്. ഇതുണ്ട്, ഇപ്പുറത്ത് ഞാൻ വെള്ളം തേച്ചിട്ടില്ല, ഇങ്ങോട്ട് തേച്ചപ്പോൾ ദാ കണ്ടോ, സോപ്പിട്ട് മുഖം കഴുകുമ്പോൾ എങ്ങനെ ഇരിക്കും, അതേ ഒരു രീതിയിലേക്കാണ് പോകുന്നത്. കണ്ടോ, പാല് പോലെയാണ്. കണ്ടല്ലോ, കണ്ടോ, ഒരു ഓയിലോ ഒന്നുമില്ല. നമുക്കിതൊരു സോപ്പ് നമ്മുടെ ഫേസിൽ തേച്ച് എങ്ങനെ ഇരിക്കും, ആ ഒരു രീതിയാണ്. കണ്ടോ, ഇപ്പം ഞാൻ എടുത്തുന്ന വെള്ളത്തിൻ്റെ കളർ നോക്കി, പാല് പോലത്തെ കളറാണ് അയക്കുന്നത്. അപ്പോൾ ഇനിയിപ്പോൾ വാഷ് ബേസിനിൽ പോയിട്ട് നന്നായിട്ട് ഞാനൊന്ന് മുഖമൊന്ന് കഴുകിയിട്ട് വരാം. ഇപ്പം ഞാനിതിനെ കാണിക്കാൻ വേണ്ടിയാണ് ഇങ്ങനെ കൊണ്ടുവന്നത് കേട്ടോ. നന്നായിട്ട് കഴുകിയിട്ട് വരാം. ഇത് കണ്ടല്ലോ വെള്ളത്തിൻ്റെ കളർ, പാല് വെള്ളത്തിൻ്റെ കളറ്. നമുക്ക് ആ ഒരു ഓയിലോ കാര്യങ്ങളോ ഒന്നുമല്ല ഇത് കഴുകുമ്പോൾ. അത് ഇങ്ങനെ വെള്ളം വെള്ളം ഒഴിച്ച് കഴുകുമ്പോൾ നമ്മൾ സോപ്പിട്ട് മുഖം കഴുകുമ്പോൾ എങ്ങനെയാണ് ആ ഒരു സെയിം ഒരു ഇതാണ് കേട്ടോ. ആ ഒരു സോപ്പ് പത പോലെ തന്നെയാണ് വരുന്നത്. അതിൻ്റെ കംപ്ലീറ്റ് ആ ജെല്ലിൻ്റെ അതെല്ലാം പോയി മുഖം നല്ല ക്ലിയറായി കണ്ടോ. അപ്പം ഞാൻ ഈ വെള്ളം കൊണ്ട് കളഞ്ഞിട്ട് നന്നായിട്ട് മുഖമൊന്ന് കഴുകിയിട്ട് വരാം. വെയിറ്റ് ചെയ്യണേ. ഹായ് ഫ്രണ്ട്സ്, ഞാൻ ദേ മുഖമൊക്കെ നന്നായിട്ട് വാഷ് ബേസിൽ പോയി അവിടെ പോയി കഴുകിയിട്ട് വന്നു കേട്ടോ. അപ്പം എന്താ നോക്കി എങ്ങനെയുണ്ട് വ്യത്യാസം. നമുക്ക് വെള്ളമൊക്കെ തുടയ്ക്കാം. ഭയങ്കര ഒരു ഗ്ലോ അല്ലേ, ഭയങ്കര വ്യത്യാസം ഫീൽ ചെയ്യുന്നില്ലേ? നല്ല പോലെ ഒരു ഗ്ലോ എടുത്തറിയുന്നുണ്ട് അല്ലേ. അപ്പം ഇതാണ് നമ്മുടെ
Vanuara Organics four in one face gel. നല്ലൊരു ഫേസ് ജെല്ലാണ്, നല്ല ഡിഫറൻസും ഉണ്ട്.
നല്ല ആ ഒരു എണ്ണമയം ആ ജെല്ലിൻ്റെ അതൊക്കെ അങ്ങോട്ട് ആ ഒന്ന് വെള്ളം ഇങ്ങനെ മുഖത്ത് ഒഴിക്കുമ്പോൾ തന്നെ അതങ്ങോട്ട് പാല് പോലെ അങ്ങോട്ട് പോയിക്കോളും. അതിനുശേഷം നമ്മൾ സ്കിന്നൊക്കെ തൊട്ട് നോക്കുമ്പോൾ ഇതാ ഭയങ്കര സോഫ്റ്റാണ് കേട്ടോ, ഭയങ്കര സോഫ്റ്റാവും. മുഖത്തുനിന്ന് തുണി എണ്ണമയമോ ഒന്നുമില്ല, ഒരു തുള്ളി പോലെ എണ്ണമയമില്ല. പക്ഷേ നല്ല മോയ്സ്ചറൈസ്ഡ് ആണ്, നല്ല സോഫ്റ്റായിട്ട് നല്ല സൂപ്പറായിട്ടുണ്ട്. നല്ല അടിപൊളി ഒരു ഫേസ് ജെല്ലാണ് കേട്ടോ ഇത്. അപ്പം മസ്റ്റായിട്ടും ട്രൈ ചെയ്യണം. ഒരെണ്ണം വാങ്ങിച്ചാൽ മതി കേട്ടോ. ഒരു നമ്മളൊന്ന് സൂക്ഷിച്ചൊക്കെ ഒന്ന് ഉപയോഗിച്ചാൽ രണ്ടര മാസം വരെയൊക്കെ നമുക്ക് നീട്ടിക്കൊണ്ട് മൂന്ന് മാസം വരെയൊക്കെ എക്സ്റ്റെൻഡ് ചെയ്യാം. ഒരു പത്ത് ദിവസം കൂടുമ്പോൾ ഒരു പ്രാവശ്യമൊക്കെ യൂസ് ചെയ്താൽ നമുക്കൊരു മൂന്ന് മാസം വരെയൊക്കെ നമുക്ക് സുഖമായിട്ട് ഉപയോഗിക്കാം. പിന്നെ ട്രാവലിംഗ് ചെയ്യുന്ന സമയത്ത് മാത്രം നമ്മൾ കൊണ്ടുപോയാൽ മതി. നമ്മൾ ആഴ്ചയിൽ ഒരാഴ്ചയൊക്കെ ട്രിപ്പിന് പോവുകയാണെങ്കിൽ ആഴ്ചയിലൊരു രണ്ട് ദിവസമോ മൂന്ന് ദിവസമൊക്കെ അപ്ലൈ ചെയ്യാം. അല്ല നമ്മൾ മറ്റേ ഫേസ് പാക്ക്, ഞാൻ കാണിച്ചിട്ടുള്ള ഫേസ് പാക്ക് അപ്ലൈ ചെയ്യുവാണെങ്കിൽ പത്ത് ദിവസമൊക്കെ കൂടുമ്പോഴോ അല്ലെങ്കിൽ ആഴ്ചയിൽ ഒരു ദിവസമൊക്കെ അപ്ലൈ ചെയ്താൽ മതി. ഇത് എങ്ങനെയുണ്ട്? പറ്റുന്നത്രയും ദിവസം അപ്ലൈ ചെയ്താൽ അത്രയും എഫക്റ്റാണ്. എന്നാലും ആഴ്ച ഒരു ദിവസം അപ്ലൈ ചെയ്താൽ തന്നെ ധാരാളമാണ്. നല്ല സ്മൂത്തായാലും എന്തൊരു സോഫ്റ്റായിട്ട് നോക്കുമായിരിക്കുന്നത്, ഭയങ്കര വ്യത്യാസമില്ലേ? ഞാനിത് ഈ ഒരു നമ്മൾ ജെൽ അപ്ലൈ ചെയ്യുന്നതിന് മുമ്പും ഇപ്പോഴുള്ള വ്യത്യാസം ഭയങ്കരമായിട്ട് എടുത്തറിയുന്നില്ലേ? നമ്മുടെ സൺ ടാനും എല്ലാം മാറും കേട്ടോ. എന്തെങ്കിലും പാടുകളൊക്കെ ഉണ്ടെങ്കിൽ മാറും. അതുപോലെ ചൂട്, സൂര്യൻ്റെ ചൂടടിച്ചിട്ടുള്ള കരുവാളിപ്പും എല്ലാം മാറി സ്കിൻ നല്ല ബ്രൈറ്റായി മാറും. അപ്പം അത്രയ്ക്ക് നല്ലൊരു ജെല്ലാണിത്. അപ്പോൾ മസ്റ്റായിട്ടും ഒരു പ്രാവശ്യമെങ്കിലും വാങ്ങിച്ചിട്ട് ഉപയോഗിക്കുക. ഒരു മൂന്ന് മാസം വരെയൊക്കെ നമുക്ക് ഒപ്പിച്ച് കൊണ്ടുപോകാൻ പറ്റും കേട്ടോ. നല്ലൊരു പ്രോഡക്റ്റാണ്. ഒരു പ്രാവശ്യമെങ്കിലും യൂസ് ചെയ്ത് നോക്കിയാൽ നമുക്കത് തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. കാരണം അത്രയ്ക്ക് ഡിഫറൻസ് നമ്മുടെ ഫേസിന് തോന്നിക്കുന്നുണ്ട്. പിന്നെ ഞാൻ പറഞ്ഞത് പ്യുവർലി ആയുർവേദിക്കാണ്, ഒരു പ്രശ്നവും ഇല്ല, ഒരു സൈഡ് എഫക്റ്റും ഇല്ല. അത്രയ്ക്ക് നല്ലൊരു പ്രോഡക്റ്റാണ്. അപ്പോൾ ഇനിയിപ്പോൾ പ്രത്യേകിച്ച് ഒരു മോയ്സ്ചറൈസർ തേക്കേണ്ട ആവശ്യമില്ല, കാരണം നല്ല മോയ്സ്ചറൈസറാണ്. പക്ഷെ നമുക്ക് എണ്ണമയം ഒന്നും തോന്നിക്കത്തുമില്ല നമ്മുടെ മുഖത്ത്. എന്നാൽ മോയ്സ്ചറൈസറിൻ്റെ ആവശ്യമില്ല ഇതിന്, കാരണം അത്രയ്ക്ക് ജെൽ ടൈപ്പ് ആയിരുന്നല്ലോ. നമ്മൾ ഭയങ്കര കട്ടിയുള്ള അങ്ങനെ ഒന്നും അല്ലായിരുന്നു, നല്ല ഓയിൽ ബേസ്ഡ് പോലെ ജെൽ ടൈപ്പ് ആയിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇനി ഒരു മോയ്സ്ചറൈസറിൻ്റെ ആവശ്യമില്ല. ഇനി വേണമെങ്കിൽ ഇത്തിരി പൗഡർ ഇടാം, പിന്നെ ഒരു പൊട്ട് മതി. കണ്ണെഴുതേണ്ട ആവശ്യമില്ല, കണ്ണിൻ്റെ ഇത്തിരി ഇതൊക്കെ ഉണ്ട്, അപ്പോൾ പിന്നെ കണ്ണ് എഴുതേണ്ട ആവശ്യമില്ല. ഒരു പൊട്ടിൻ്റെ ആവശ്യമുള്ളൂ. വേണമെങ്കിൽ ഒരു ഇത്തിരി പൗഡർ ഇടാം, അതുപോലും വേണമെന്നില്ല. ഒരു കുഞ്ഞ് പൊട്ട് കൂടി തൊട്ട് കഴിഞ്ഞാൽ നമ്മൾ റെഡി. അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമല്ലോ അല്ലേ ഇത്? അപ്പോൾ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ ഒരു ലൈക്കും ഷെയറും വാല്യുബിൾ കമൻസും മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്തൊരു അടിപൊളി വീഡിയോ ആയിട്ട് കാണാം. അതുവരെ എല്ലാവർക്കും bye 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 friends, take care, stay happy always dears. Bye bye.